ബീഹാറിൽ പ്രകടന പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ പരസ്പരം വാക്പോരുമായി മുന്നണികൾ. NDA യുടെ പ്രകടന പത്രിക പ്രകാശ ചടങ്ങിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ സംസാരിക്കാത്തതിനെ ചൊല്ലിയാണ് പുതിയ വിവാദം. നിതീഷിനെ BJP സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് Congress ആരോപിച്ചു. ആകെ ഇരുപത്തിയാറ് സെക്കൻഡ് മാത്രമാണ് പരിപാടി നടന്നതെന്നും Congress നേതാവ് അശോക് ഗെലോട്ട് പരിഹസിച്ചു. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, പ്രകടന പത്രികകളൊക്കെ എത്തി, വമ്പൻ പ്രഖ്യാപനങ്ങളൊക്കെയാണ്. നടന്നാൽ ബീഹാർ ഒരു സ്വർഗമായി മാറും. അപ്പോൾ പ്രഖ്യാപനങ്ങളെ ചൊല്ലിയും വാക്പോരുണ്ട്. ഒപ്പം നിതീഷ് കുമാറിനെ കൂടുതൽ സമയം ഈ പ്രചരണ പരിപാടിയിൽ പങ്കെടുപ്പിച്ചില്ല എന്നതും ഒരു വലിയ വിവാദമായി മാറിയോ? അതിൽ എങ്ങനെയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ യുദ്ധം മുറുകുന്നത്?
ഇപ്പോൾ രണ്ട് കൂട്ടരും പ്രകടന പത്രിക പുറത്തിറക്കി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനം തൊഴിലാണ്. തേജസ്വി പറയുന്നത് എല്ലാ വീട്ടിലും ഒരു സർക്കാർ ജോലിയെങ്കിൽ കഴിഞ്ഞ ദിവസം NDA പ്രഖ്യാപിച്ചതാകട്ടെ ഒരു കോടി തൊഴിൽ സർക്കാർ ജോലി എന്നതാണ്. ഏതായാലും പ്രഖ്യാപനങ്ങൾ വരുന്നു. അതിനുശേഷം ഈ പരിപാടിയെ ചൊല്ലിയാണ് ഇപ്പോൾ വിവാദം വരുന്നത്. ഈ പരിപാടിയിൽ നിതീഷ് കുമാർ അധികം സംസാരിച്ചില്ല, നിതീഷ് കുമാറിനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല BJP എന്നുള്ളതാണ് തേജസ്വിയുടെയും അശോക് ഗെഹ്ലോട്ടിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെ ആകെയുള്ള പ്രതിഷേധം. ഏതായാലും ആ രൂപത്തിലുള്ള ചർച്ചകൾ തുടരുന്നു. നിതീഷിനെ എന്തുകൊണ്ട് ഇവർ മറച്ചു പിടിക്കുന്നു എന്നുള്ള ചോദ്യമാണ് മഹാസഖ്യത്തിൽ നിന്ന് ഉയരുന്നത്. ഈ ഈ അരുൺ പറഞ്ഞതുപോലെ ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടപ്പായാൽ ഈ ഒരു ഒരു കോടി ജോലി ആളുകൾക്ക്, യുവാക്കൾക്ക് കിട്ടുകയാണെങ്കിൽ ഇതൊരു സ്വർഗമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റു ചില പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ വ്യവസായ പാർട്ട് പാർക്കുകൾ നിരവധി സ്ഥാപിക്കുക എന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഒരു ഗ്രാമത്തിലാണ്, ഒരു ഗ്രാമത്തിന്റെ ഒരു ഭാഗമാണ് കാണുന്നത്. ഇവിടെ ഒരു കുഴൽക്കിണറുണ്ട്. ഈ ഈ ഇങ്ങനെയൊക്കെയാണ് ആളുകളുടെ ജീവിതം. ഇത് നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമമാണ്. ആളുകൾ അധികവും ഇവരൊക്കെ ഈ പ്രഖ്യാപനങ്ങൾ എല്ലാ തവണയും തെരഞ്ഞെടുപ്പ് കാലത്തും വരാറുണ്ട്. പക്ഷെ അതൊന്നും നടപ്പാവാറില്ല എന്നുള്ളതാണ് ആരോപണമായി നാട്ടുകാർ പറയുന്നത്. അവരുടെ ജീവിതമൊക്കെ വലിയ കഷ്ടപ്പാടിലാണ് ബീഹാരികളുടെ ജീവിതം. ഫാക്ടറികൾ സ്ഥാപിച്ച് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് അവരെ ഒരു വികസനത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ് ബീഹാർ ജനതയുടെ, ഗ്രാമവാസികളുടെ ആവശ്യം. ഏതായാലും അതിനിടെ തർക്കം മുറുകുകയാണ്. ഇന്നിപ്പോൾ അമിത്ഷാ എത്തുന്നു, ജെ പി നദ്ദ വരുന്നു, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രിയങ്ക ഗാന്ധി വരുന്നു, പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എത്തി തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ സജീവമാവുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രം, മൂന്ന് ദിവസം മാത്രമാണ് ഇനി കൊട്ടിക്കലാശത്തിലേക്ക് ബാക്കിയുള്ളത്. അരുൺ.